നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫേഴ്സിൽ 2024-ലെ സാഹിത്യ നൊബേൽ പ്രൈസിനെ കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. ജേതാവ് ഹാങ് കാങ്, ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള വനിതയാണ്. സാഹിത്യ നൊബേൽ ലഭിക്കുന്ന 18-ാമത് വനിതയും സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള ആദ്യ വനിതയുമാണ് ഹാൻ കാങ്. ചരിത്രപരമായ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും മനുഷ്യജീവിതത്തിൻ്റെ ദുർബലത തുറന്നുകാട്ടുകയും ചെയ്യുന്ന കാവ്യസൃഷ്ടികളാണ് അവാർഡിന് അർഹമാക്കിയത്. അപ്പോൾ 2024-ലെ സാഹിത്യ നൊബേൽ ജേതാവരാണ് ഹാൻ കാങ്, ദക്ഷിണ കൊറിയ. ഇവരുടെ പ്രശസ്തമായ കൃതികളാണ് The Vegetarian, Human Acts, Greek Lessons, അതേപോലെ The White Book. The Vegetarian, Human Acts, Greek Lessons, The White Book. പഠിക്കുക, ഒരു മാർക്ക് ഉറപ്പിക്കാം.